إله إلا الله.
സമയം പ്രഭാതം പൊട്ടി പൊട്ടി പുറത്തു വരികയാണ്. കണ്ടില്ലേ, ഹസന ഉംറ സംഘം, ഹസന ആൻഡ് ബുറാക്ക് ഉംറ സംഘം ഇന്ന് സൗർ മല കയറാൻ വലിയ ആഗ്രഹത്തോടെ തയ്യാറായിരിക്കുകയാണ്. മൂന്ന് ദിവസം മുമ്പായിരുന്നു ഈ ജബലുന്നൂർ കയറി. അൽഹംദുലില്ലാ, വളരെ ആവശ്യത്തിനായിരുന്നു ജബൽ സൗറും കൂടെ കയറണം എന്നുള്ളത്. ജബൽ നൂറിനെ പോലെയല്ല ജബലു സൗർ, തീർത്തും വ്യത്യാസമുണ്ട് പല കാര്യങ്ങൾ കൊണ്ടും. ഒന്ന് ദൂരം കൊണ്ട്, രണ്ടാമത് ഡെവലപ്പ് കൊണ്ട്. അങ്ങോട്ട് പോകുന്ന വഴികളൊക്കെ ദുർഘടമാണ് ജബലു സൗർ എന്ന് പറഞ്ഞാൽ. ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ വഴികളെല്ലാം വളരെ റാഹത്താണ്. അങ്ങനെ നമ്മൾ ആളുകൾ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ കയറാൻ തുടങ്ങി. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടെ എല്ലാവരും കയറുന്നത്. എല്ലാവരുടെ കയ്യിലും ചെറിയ ലഘുവായ ഭക്ഷണങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ കയറാൻ തുടങ്ങുമ്പോൾ തന്നെ ആളുകൾ മനസ്സിലായി ഇത് ഏത് വേണ്ടത്ര സുഖകരമായിക്കോണമെന്നില്ല. കാരണം എന്താ വെച്ചാൽ പോകുന്ന വഴി കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും, സ്റ്റെപ്പുകളില്ല, സ്റ്റെപ്പുകളെല്ലാം വളരെ കുറവാണ്. ചെറിയൊരു അസ്വസ്ഥത ഉള്ളതുകൊണ്ടാണ് എൻ്റെ ശബ്ദം ബുദ്ധിമുട്ടാവുന്നിട്ടാണ്. അപ്പോൾ സ്റ്റെപ്പുകളെല്ലാം വളരെ കുറവാണ്. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ കയറി കയറി കയറി. എന്നാലും അവരുടെ ഒരു ഈമാനിൻ്റെ പവർ മാഷാ അല്ലാ. കാരണം എന്തായാലും ജബൽ സൗറും കൂടെ കാണണം, ഈ കാണണം എന്നുള്ള അതിയായ ഒരു ആഗ്രഹം കൊണ്ടാണല്ലോ ഇവരെല്ലാവരും കയറുന്നത്. അങ്ങനെ എല്ലാവരും കയറി. കൂട്ടത്തിൽ പ്രായമുള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ഹാജിയെല്ലാം കയറുന്നത് കണ്ടില്ലേ. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ കാണുന്ന വഴിയൊന്നും നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും നമുക്ക്. വഴികളല്ല അത്യാവശ്യം ദുർഘടം തന്നെയാണ്. ആ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം സ്റ്റെപ്പുകളൊന്നും വേണ്ടതുപോലെ കാണുന്നില്ല എന്നുള്ളൊരു കാര്യം. ജബലുന്നൂറിൽ അങ്ങനെയല്ല, പോകുന്ന വഴിയിലെല്ലാം ലൈറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്തത് കൊണ്ട് തന്നെ ജബലുന്നൂർ വഴികളൊക്കെ വളരെ വൃത്തിയായി കാണുമായിരുന്നു. ഇവിടെ വഴി തന്നെ കാണാൻ ബുദ്ധിമുട്ടായിരുന്നു. ഏതായാലും നമ്മൾ ജബൽ സൗറിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്ക് പോയി നോക്കാം. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പത് വയസ്സ് വരെ മക്കക്കാർക്ക് വളരെ വേണ്ടപ്പെട്ടവനാ. ആ മക്കക്കാർക്ക് വളരെ ഇഷ്ടമുള്ളവരായിരുന്നു. അൽ അമീൻ എന്നായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നത്. അതായത് അൽ അമീൻ, ഇതിപ്പോൾ ഒരു കഴുതകൾ കാണുന്നില്ല, ഈ മലയുടെ മുകളിലേക്ക് നമ്മളെല്ലാം മുകളിലെത്തുന്ന സമയത്ത് നമുക്ക് കുടിക്കാനുള്ള വെള്ളം, അങ്ങനെയുള്ള കച്ചവടത്തിന് ആവശ്യമായ വെള്ളമെല്ലാം കൊണ്ടുപോയി ആ തിരിച്ചു വരുന്ന കഴുതകളെ ഇപ്പം നമ്മൾ കാണുന്നത്. ഏതായാലും ചരിത്രത്തിലേക്ക് വരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പതാം വയസ്സ് നുബുവ്വത്ത് ലഭിച്ചതിന് ശേഷം ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ പതിമൂന്ന് വർഷത്തോളം ഇസ്ലാമിനെ പ്രചരിപ്പിച്ചു. പക്ഷേ ആ പതിമൂന്ന് വർഷം മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കക്കാരുടെ ശല്യം സഹിക്കാൻ കഴിയാതെ ഹിജ്റ പോവുകയാണ്. ഹിജ്റയുടെ ഒന്നാം ഘട്ടമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയങ്കരനായ സുഹൃത്തും കൂടെയായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയാണ് കൂടെ കൂട്ടിയിട്ടുള്ളത്. അതിനു മുമ്പുള്ള ചരിത്രം എല്ലാവർക്കും അറിയാലോ, മണൽ മണൽ വാരിയെറിഞ്ഞ സംഭവങ്ങളെല്ലാം. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കൂടെ വന്ന് നേരെ വന്ന് ഈ മലയിലേക്കായിരുന്നു. അവരിവിടെ വന്നു, വന്ന് നേരെ ഈ മലയുടെ മുകളിലേക്ക് കയറി.
അപ്പോൾ കയറുന്ന സമയത്ത് അവർ കൂടെ ഒരാളെയും കൊണ്ട് കൊണ്ടുവന്നു, ആമിർ ബിൻ ഫുഖൈറ എന്നുള്ളവരെ. അവർക്കുള്ള ജോലി എന്താണെന്ന് വെച്ചാൽ ഈ സൗർ മലയുടെ താഴ്വാരത്ത് ആട്ടിന് ആട്ട് മേയുക എന്ന് പറയാം. അതായത് ആടിന് മേയുന്ന രൂപത്തിൽ താഴ്വാരത്ത് നിൽക്കുക, അതാ അവരുടെ ജോലി. പുറമെന്നാരെയും കണ്ടു കഴിഞ്ഞാൽ ഇത് ആടിന് മേയാൻ വന്നതാണെന്ന് തോന്നുള്ളൂ ആ രൂപത്തിൽ. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയങ്കരനായ സുഹൃത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മകൻ അബൂബക്കർ എന്നുള്ളവരുണ്ട്. അപ്പോൾ അവരുടെ അവരുടെ ജോലി എന്താ വെച്ചാൽ ഓരോ ദിവസവും പകലായി കഴിഞ്ഞാൽ ഈ മക്കക്കാരായ ഖുറൈശികളുടെ അടുത്ത് പോയി അവരുടെ വിവരങ്ങളെല്ലാം അറിയാം. അറിഞ്ഞിട്ട് എന്താ ചെയ്യുക, രാത്രിയായി കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നിൽക്കുന്ന ഈ മലയിലേക്ക് കയറി വന്നു അവരുടെ വിവരങ്ങൾ അറിയിച്ചു കൊടുക്കാം. അങ്ങനെ പ്രഭാതം പൊട്ടിപ്പുലരുന്നതിന് മുമ്പ് അവരെന്ത് ചെയ്യും, ഈ മല ഇറങ്ങിപ്പോവും. അവർ ഇറങ്ങിപ്പോയാൽ പിന്നെ ഈ ആമിറുൽ ഫുഖൈറ തങ്ങൾക്ക് എന്താ ജോബ്, ഈ ആടുകളെയും കൊണ്ട് ഈ മല കയറുന്നു. അങ്ങനെ ഇവരെ ഇറങ്ങിപ്പോയ വഴികളിലുള്ള അടയാളങ്ങളെല്ലാം മായ്ച്ചു കളയാം. എന്താ ഇത്രയധികം കാര്യഗൗരവത്തിൽ ചെയ്യാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കാണുന്നില്ല എന്നറിഞ്ഞപ്പോൾ മുത്തായ തങ്ങൾക്ക് ഇരുന്നൂറ് ഒട്ടകം ഇനാം ചെയ്തു. മുഹമ്മദിന്റെ തലയെടുക്കുന്നവർക്ക് ഇരുന്നൂറ് ഒട്ടകമാണ് കിട്ടുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആരാണെങ്കിലും എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് ഇരുന്നൂറ് ഒട്ടകം കിട്ടുന്നതല്ലേ, ആരാണെങ്കിലും ഒന്ന് ശ്രമിക്കൂലേ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യും, തങ്ങളെ കണ്ടെത്താൻ വേണ്ടി ശത്രുക്കൾ പരക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്. ആ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഇത് ഇത്രയധികം കെയറിങ്ങിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരിടത്ത് കാണാം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ മുത്താനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോകുമ്പോൾ അന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അൻപത്തി ഒന്ന് വയസ്സുണ്ടായത്. അൻപത്തി ഒന്ന് വയസ്സുള്ള അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അൻപത്തി മൂന്ന് വയസ്സുള്ള മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരെ എടുത്തുകൊണ്ട് അവരെങ്ങനെ ചുമലിലേറ്റി കൊണ്ടുപോയിരുന്നു എന്നും ചരിത്രങ്ങൾ കാണാം. അതുപോലെ തന്നെ മറ്റൊരിടത്ത് കാണാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഈ മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. കാരണം എൻ്റെ എൻ്റെ ഹബീബിനെ ആരെയും ഒന്ന് ആക്രമിക്കോ എന്നുള്ള പേടി കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും, ആദ്യം വലതുവശത്ത് കൂടെ നടക്കും, കുറച്ച് കഴിയുമ്പോൾ ഇടതുവശത്ത് കൂടെ നടക്കും. കാരണം ആ വലതുവശത്ത് നടക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നും ഇടതുവശത്ത് കൂടെ ഏത് ശത്രുക്കൾ വരുന്നുണ്ടോ. ആ ഇടതുവശത്ത് നടക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നും വലതുവശത്ത് കൂടെ ഏതെങ്കിലും ശത്രുക്കൾ വരുന്നുണ്ടോ. ചുരുക്കി പറഞ്ഞ ആ സമയത്ത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാൻ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട്, എന്തിനാണ് അബൂബക്കർ നിങ്ങൾ ഇങ്ങനെ നടക്കുന്നത്? ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാ പറഞ്ഞത്, തങ്ങളെ തങ്ങളെ എനിക്കെന്തേ പറ്റിയാൽ തങ്ങൾക്കൊന്നും പറ്റിയത്. അതാണ് പ്രിയമുള്ളവരെ അവർ തമ്മിലുള്ള മഹബത്ത്. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് എന്തായി, സ്വർഗം കൊണ്ട് ഗ്യാരണ്ടി കിട്ടിയില്ലേ? അതൊക്കെ അവരുടെ മഹബത്തിന്റെ ഭാഗമായിരുന്നല്ലോ. അള്ളാഹു അവരുടെ എല്ലാം ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ. അങ്ങനെ കയറി കയറി പകുതിയായി, ഇനിയും മുകളിലേക്ക് ഒരുപാട് കയറാനുണ്ട്. കണ്ടില്ലേ, ഏകദേശം പകുതിയായിട്ടുള്ളൂ. കുറേ ആളുകൾ ക്ഷീണം കൊണ്ട് ഇരിക്കുകയുണ്ടായി, ബാക്കിയുള്ളവർ കുറേ കയറി വീണ്ടും ക്ഷീണം കൊണ്ട് ഇരിക്കുന്നു, പിന്നെയും കയറുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിലായിക്കൊണ്ട് ഈ സൗർമല കയറാൻ കഴിയുള്ളൂ. ഈ ജബലുന്നൂർ കയറിയവർ അതുപോലെ ഒരിക്കലും സൗർമലയെ എന്തായി പോലെ ഭാവിക്കരുത്. കാരണം സൗർമല എന്നുള്ളത് വ്യത്യസ്തം തന്നെ, ഒരു സംശയമില്ല. എന്നാലും നമ്മൾ എന്ത് ചെയ്യണം, ഇത്രയധികം ഇമ്പോർട്ടൻ്റ് ആയ മല ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ കയറാൻ നിർബന്ധമാണ്. കാരണം ദുആഇന് ഇജാബത്ത് ലഭിക്കുന്ന മക്കയിലെ സ്ഥലങ്ങൾ പറയുന്നത് ജബലു സൗർ എന്നും കൂടെ പറയുന്നുണ്ട്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും കൂടെ മൂന്ന് ദിവസമല്ലേ ഇവിടെ രാപ്പാർത്തത് പ്രിയമുള്ളവരെ. അപ്പം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഇബാദത്തും ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത്രയധികം മഹത്വമുള്ള സ്ഥലമാണ് ജബലു സൗർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പല യാത്രകളിലും ജബലു സൗർ കയറാറില്ല. അതെന്താണ് ഇതിന് കാരണം? അതിൻ്റെ ബുദ്ധിമുട്ട് ആലോചിച്ചുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജബ ഉംറക്ക് വന്നവർ ജബലു നൂറും ജബലു സൗറും കയറണം. അപ്പോഴാണ് ഒരു പരിപൂർണത. അങ്ങനെ ജബലു സൗർ വരെ കഷ്ടപ്പെട്ട് കയറിയതിന് ശേഷം വേണം നമ്മൾ മദീനയിലേക്ക് ചെല്ലാൻ. അങ്ങനെ ചെല്ലുമ്പോൾ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാവും. തങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം തങ്ങൾ താമസിച്ച സ്ഥലങ്ങളൊക്കെ പോയതിന് ശേഷം കൂടെ എത്തുന്നേ. അപ്പോൾ കണ്ടില്ലേ, ഇവിടുന്ന് റോഡ് തന്നെ ഇല്ല, തീരെ വഴികളില്ല. നമ്മളെന്ത് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്ത് കയറുക എന്നുള്ളത് മാത്രമേ നമുക്ക് മുന്നിൽ ഓപ്ഷനുള്ളൂ. ഏതായാലും അൽഹംദുലില്ലാ നമ്മുടെ ഹാജിമാരെല്ലാവരും കയറി കയറി ഏകദേശം അല്ലേ പ്രഭാതം ഇങ്ങനെ പൊട്ടി വിടർന്നുകൊണ്ടേയിരിക്കാൻ ഏകദേശം കയറി ഏകദേശം കഴിയാനായിട്ടുണ്ട്. എന്നാലും ഇനിയും ദൂരമുണ്ട് കേട്ടാ. പിന്നെ ആകെ ഒരു സമാധാനം പോകുന്ന വഴിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ നല്ല തണുത്ത വെള്ളങ്ങളും ഇതൊക്കെ കിട്ടും. അതുകൊണ്ട് അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗപ്പെടുത്താം. ചെറിയ അറിയാതെ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, നമുക്ക് വൃത്തിയായി കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അങ്ങനെ നമ്മൾ അവസാനം ഗോറു സൗറിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഇത് ഈ ഇപ്പോൾ ആണല്ലേ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നുള്ള ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ. അപ്പോൾ നമ്മളെ സുഹൃത്ത് കൂടെ ഉണ്ടായിരുന്ന ഹാജിയാണ് അതിൽ ഇത് ഗോറു സൗറിൻ്റെ അവിടേക്ക് കയറുന്നു. ഈ മുകളിൽ കാണുന്നതാണ് ഗോറു സൗർ. കണ്ടില്ലേ, ഈ കാണുന്ന പാറയുടെ അകത്താണ്. ഇവിടെയാണ് എന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ പുറത്ത് വേറൊരു ഗുഹ ഉണ്ട്, അതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വോയിസ് പലപ്പോഴും പല എൻ്റെ എഴുത്തിലും ഹാജി ഹാജി ഹാജിമാർ ഹജ്ജുമാർ പറയുമ്പോൾ അതേക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട് അവരുടെ ഹജ്ജല്ലല്ലോ ഉംറ എന്നൊക്കെ. പൊതുവെ ഇവിടുത്തെ ഒരു പ്രയോഗമാണ് ഹാജി എന്നുള്ളത്. നിങ്ങളിവിടെ വന്നവർക്കറിയാം, ഇവിടെ ഹാജിയ എന്ത് നമ്മുടെ ഇവിടുത്തെ വളണ്ടിയേഴ്സ് ആവട്ടെ പോലീസുമാർ എല്ലാവരും ഹാജിയ ഹാജി എന്ന് വിളിക്കുക. ആ ഒരു പ്രയോഗം അത്ര ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഇതാണ് സൗർ ഗുഹയിലേക്ക് തലയിട്ട് നോക്കുന്നു. അതായത് സൗർ ഗുഹയുടെ ഒരു ശാസ്ത്രീയ വശം ഞാൻ പറഞ്ഞുതരാം. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും അകത്തിരിക്കുമ്പോൾ പുറത്ത് ശത്രുക്കൾ വന്ന് കറക്റ്റ് ചെയ്താൽ ഇപ്പം എന്നെ കാണുന്ന പോലെ പുറത്ത് കണ്ടിരുന്നു. ആ സമയത്താണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചത് മുത്ത തങ്ങളോട്, തങ്ങളെ അവർ നമ്മൾ ഗുഹയുടെ മുമ്പ് വരെ എത്തിയിട്ടുണ്ട് എന്ന്. അപ്പോഴാ തങ്ങൾ പറഞ്ഞത് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? പറഞ്ഞില്ലേ, നമ്മളെ നമ്മളെ കൂടെ വന്ന സഹോദരിമാരെല്ലാവരും സൗർ ഗുഹൻ്റെ അകത്ത് കയറി അവിടുന്ന് ഇബാദത്തുകൾ മുഴുകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വന്നവർക്കെല്ലാവർക്കും വലിയ സന്തോഷത്തിലാണുള്ളത്. പലരും നിസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥനകളെല്ലാം ചെയ്യുന്നു. അതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാർ ഇനി വന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലായിരുന്നു പ്രാവുകൾ മുട്ടയിട്ടത്. അതുപോലെ തന്നെ രണ്ട് പ്രാവുകൾ ആറ് മുട്ടയിട്ടു.
അപ്പോൾ ഈ ശത്രുക്കൾ വന്നപ്പോൾ എന്തായി കണക്കൂട്ടി, രണ്ട് പ്രാവുകൾ ആറ് മുട്ട ഉണ്ടെങ്കിൽ മൂന്ന് ദിവസമാവണല്ലോ. മുഹമ്മദ് ഇവിടുന്ന് പോയിട്ട് ആകെ രണ്ട് ദിവസമായിട്ടുള്ളൂ, അതുകൊണ്ട് ഈ ഗുഹക്കുള്ളിൽ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ ചരിത്രങ്ങൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കിയെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇവരെല്ലാവരും സൗറിന്ന് ഇറങ്ങിയവരാണ്. അങ്ങനെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, അടുത്ത സൗറിന് മറ്റൊരു വശം ഉണ്ടല്ലോ, അതല്ല മറ്റൊരു പറയപ്പെടുന്ന സൗറ്, അതൊന്ന് കാണാം എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങോട്ട് പോവാണ്.
അതിന് മുമ്പ് ഞങ്ങളെല്ലാവരും
എല്ലാവരും കൂടെ ഒരു ചെറിയൊരു ജൽസ എല്ലാം നടത്തി. അവിടുന്ന് ചെറുതായ ചെറിയ രൂപത്തിൽ ചരിത്രങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. സൗറിൻ്റെ മുകളിലും ഒരു മലയുടെ മുകളിൽ നല്ല ഒരു ആംബിയൻസ് ആയിരുന്നു പ്രഭാതത്തിലായതുകൊണ്ട്. അങ്ങനെ അവിടുന്ന് ജൽസ എല്ലാം നടത്തി. അൽഹംദുലില്ലാ എല്ലാവർക്കും വളരെ റാഹത്തായി. അങ്ങനെ ബാക്കി പലരും വരാൻ നിൽക്കുന്നുണ്ട്. എത്തിയവരെയും കൊണ്ട് നമ്മൾ എന്തായി ഒരു ജൽസ നടത്തി അവിടുത്തെ ചരിത്രങ്ങളൊക്കെ ഏകദേശം വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ അത് അത്ര നേരം അത് അതുവരെ ബുദ്ധിമുട്ട് കയറിയതിൻ്റെ ആ ഒരു അനുഭൂതി അവർക്ക് ശരിക്കും മനസ്സിലായി. അങ്ങനെ ജൽസെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും രണ്ടാമത് എന്ത് ചെയ്യുന്നു, രണ്ടാമത് പറയപ്പെടുന്ന സൗറിന്റെ ഗുഹ പറയപ്പെടുന്നു അവിടേക്ക് കാണാൻ വേണ്ടി പോയി. കണ്ടില്ല, അങ്ങനെ എല്ലാവരും കൂടി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് എല്ലാവരും ഇറങ്ങിയിട്ട് നേരെ താഴെ പോയി. താഴെ പോയതിന് ശേഷം രണ്ടാമത് ഇതാണ് സൗർ എന്ന് പറയപ്പെടുന്നു പലരും. അങ്ങനെയുള്ളൊരു സ്ഥലം കൂടി ഉണ്ട്. എന്തായാലും അതും കൂടി കാണാം. കാരണം ഏതാണ് നമുക്ക് നമ്മുടേതായ ഉസ്താദ്മാരോടെല്ലാം ചോദിച്ചപ്പോൾ ആദ്യം കണ്ടതാണെന്ന് പറയപ്പെടുന്നു. ഈ ഇതാണ് ഈ സൗർ എന്നും ചിലർ പറയപ്പെടുന്നു. അള്ളാഹു ആലം, അള്ളാഹു റസൂലുഹു ആലം. കാരണം അവരേത് ഗുഹയിലായിരുന്ന അവർക്കെല്ലാം അറിയുള്ളൂ. ഏതായാലും ചരിത്രങ്ങളിലൊന്നും എന്ത് രണ്ടിനെ കുറിച്ച് നക്കലുപരമായി എങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും നമ്മുടെ ഉസ്താദ്മാരൊക്കെ നമുക്ക് പറഞ്ഞത് നമ്മുടെ ഫ്രണ്ടിലുള്ളതായിരുന്നു. അങ്ങനെ ഇതാണ് രണ്ടാമത് സൗറെല്ലാം കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തും അതുപോലെ ഹാജിയും എല്ലാവരും കൂടി രണ്ടാമത് കയറി വരുന്നത് കണ്ടു.
സൗർ എന്ന് പറയപ്പെടുന്ന ഗുഹ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താ അവരുടെ കൂടെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് കുറച്ചങ്ങോട്ട് കയറി കൊടുത്തു മാത്രം. ബാക്കിയെല്ലാം അവർ തന്നെയാണ് ഹാൻഡിൽ ചെയ്തത്.
സൗർ മലയുടെ പിൻവശമാണ് ഈ വശത്ത്.
കൂടെയാണ് അങ്ങോട്ടുള്ള എൻട്രൻസ്, മറ്റേത് ഫ്രണ്ടാണ്. അപ്പോൾ നമ്മുടെ ഹാജിമാരിൽ കണ്ടില്ലേ, ബാക്കിയുള്ളവർ അകത്തേക്ക് കയറാണ്. അകത്ത് കയറി നിസ്കരിക്കാം, പ്രാർത്ഥിക്കാം, എല്ലാം ചെയ്യാം നമുക്ക്. ഇത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് അവരൊക്കെ ഇറങ്ങുന്നുണ്ട്, എല്ലാവരും ഇറങ്ങില്ലേ.
ഇവിടുത്തെ വഴികളെ കുറിച്ച് പറഞ്ഞപ്പോൾ പലർക്കും എന്താ എല്ലാവരും വിശ്വാസമായി.
ഇവിടുത്തെ വഴി ദുർഘടമാണ് കണ്ടില്ലേ. തിരിച്ചിറങ്ങുമ്പോഴുള്ള സ്റ്റെപ്പ് നേരത്തെ വരുമ്പോൾ രാത്രി അതുകൊണ്ട് വേണ്ടതുപോലെ കാണാൻ കഴിഞ്ഞില്ല. വളരെ ദുർഘടം തന്നെ. ഉള്ള കാര്യം പറയാലോ, ഈ ഒരു വഴിക്കാണ് നമ്മൾ ഓരോ ബാച്ചിൽ പോകുന്നവർക്ക് വേണ്ടി കയറുന്നത്. അൽഹംദുലില്ലാ, എന്നാലും ഒരുപാട് സന്തോഷം നമ്മുടെ ഹാജിമാർക്ക് വേണ്ടിയിട്ടല്ലേ. ജബലുന്നൂർ ഇങ്ങനൊന്നും റിസ്ക് ഇല്ല. ജബലുന്നൂറിന് ഇതിൻ്റെ ഒരു പകുതിക്ക് പകുതിൻ്റെ ആ റേഞ്ചിലുണ്ടാവുള്ളൂ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ജബലു സൗർ എന്ന് പറഞ്ഞാൽ കുറച്ച് കയറേണ്ടത് തന്നെ. അത് അത് അങ്ങനെ റിസ്ക്കാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരാൾ നിരാശപ്പെട്ട് പിന്മാറുകയും ചെയ്യരുത്. കാരണം മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും മൂന്ന് ദിവസം താമസിച്ച ഗുഹയല്ലേ. അതുകൊണ്ട് എന്തായാലും കാണൽ വളരെ ഹൈറുള്ള കാര്യം.
അൽഹംദുലില്ലാ, അങ്ങനെ ഏകദേശം
ഇറങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഏകദേശം താഴ്വാരത്തെത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും താഴ്വാരത്തെത്തി. താഴ്വാരത്തെത്തിയതിന് ശേഷം ബാക്കിയുള്ളവർ വരുന്നവരെ നമ്മൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇതിന് താഴ്വാരത്തെത്തി കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹാജിമാർക്ക് ഇരിക്കാനായിട്ട് പ്രത്യേക റിസപ്ഷനും കാര്യങ്ങളെല്ലാം അവരുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പോവാതിരിക്കുക. നമ്മൾ ഹാജിമാരെ പലർക്കും അറിയില്ലായിരുന്നു. അവരെ പണ്ട് കാര്യമില്ല, അവർ ആദ്യമായിട്ടല്ലേ വരുന്നത്. അത് നല്ല എ സി സൗകര്യമുണ്ട്. നമ്മളൊന്ന് ക്ഷീണിച്ച് വരുമ്പോൾ ഒന്ന് കാലെഴുന്നേറ്റ് ഇരിക്കാൻ വളരെ ഉപകാരപ്പെടുന്നൊരു സംവിധാനമാണ്. നമ്മൾ ഹാജിമാരിതെല്ലാം അറിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടെ ഉണ്ട് അകത്തേക്ക് കയറാണ്. അങ്ങനെ അകത്തേക്ക് എല്ലാവരും കൂടെ കയറി വളരെ റാഹത്തായിരുന്നു. അങ്ങനെ ജബലു സൗർ യാത്ര ഇതോടെ അവിടെ അവസാനിച്ചു.
कि अल्लाह आपके अमाल को कबूल फरमाए और आपकी सही को सही मशकूर बनाए और आपके गुनाहों को बख्श। इस पहाड़ के गार में रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम।